എല്ലാ കൊച്ചു കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പരിസ്ഥിതി ദിന ക്വിസ് പാർട്ട് ത്രീ, പതിനഞ്ച് ചോദ്യോത്തരങ്ങൾ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി വീഡിയോ ഷെയറും ചെയ്ത് കൊടുക്കുക. എന്നാൽ വീഡിയോയിലേക്ക് പോകാം. World Wildlife Fund for നേച്ചറിൻ്റെ ചിഹ്നം എന്ത്? ഉത്തരം ഭീമൻ പാണ്ട. ഡബ്ല്യു ഡബ്ല്യു എഫ് ന്റെ പൂർണ്ണരൂപം എന്താണ്? ഉത്തരം World Wide Fund for Nature. W W എഫിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം ഗ്ലാൻഡ്, സ്വിറ്റ്സർലാൻഡ്. ലോക തണ്ണീർത്തട ദിനം എന്നാണ്? ഉത്തരം ഫെബ്രുവരി രണ്ട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വനഭൂമിയുള്ള ജില്ല ഏത്? ഉത്തരം ഇടുക്കി. കേരളത്തിൽ ഏറ്റവും കുറവ് വനഭൂമിയുള്ള ജില്ല ഏത്? ഉത്തരം ആലപ്പുഴ. ഇന്ത്യയിലെ ആദ്യ ബയോസ്ഫിയർ റിസർവ് ഏത്? ഉത്തരം നീലഗിരി ബയോസ്ഫിയർ റിസർവ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ബയോസ്ഫിയർ റിസർവ് ഏത്? ഉത്തരം Gyan Bharati Biosphere Reserve, Rann of Kutch, Gujarat. മരം മുറിക്കുന്നതിന് എതിരെയുള്ള സമരത്തിൻ്റെ ഭാഗമായി റെഡ്വുഡ് മരത്തിൽ രണ്ടു വർഷത്തിലേറെ കാലം താമസിച്ച അമേരിക്കൻ യുവതി ആര്? ഉത്തരം Julia Butterfly Hill. Project Tiger പദ്ധതി തുടങ്ങിയ വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. പ്രൊജക്ട് എലിഫന്റ് പദ്ധതി തുടങ്ങിയ വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിന്. ഐക്യരാഷ്ട്രസഭയുടെ പരിസ്ഥിതി സംഘടന ഏതാണ്? ഉത്തരം U N E P. Chinnar സംരക്ഷണ മേഖല ഏതു ജില്ലയിലാണ്? ഉത്തരം ഇടുക്കി. ഊർജ സംരക്ഷണത്തിന് ഏറ്റവും സഹായകരമായ വിളക്ക് ഏത്? ഉത്തരം എൽ ഇ ഡി വിളക്കുകൾ.